Cheruvathur മട്ടലായിയിൽ മണ്ണിടിഞ്ഞു വീണ് തൊഴിലാളി മരണപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം. അപകടത്തെക്കുറിച്ച് ജില്ലയുടെ ചുമതലയുള്ള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞു. അടിയന്തര നടപടിക്ക് മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. രാവിലെ പത്ത് ഇരുപതോടെയാണ് മട്ടലായിയിൽ നാടിനെ നടുക്കിയ അപകടമുണ്ടായത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
Kasaragod ജില്ലയിലെ cheruvathur മട്ടലായി ദേശീയപാതയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒരു തൊഴിലാളി മരണപ്പെടുവാനും രണ്ട് തൊഴിലാളികൾക്ക് പരിക്കേൽക്കുവാനും ഇടയായ അപകടത്തെക്കുറിച്ച് ജില്ലയുടെ ചുമതലയുള്ള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരങ്ങൾ ആരാഞ്ഞു. അടിയന്തര നടപടിക്ക് മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. അപകടത്തെക്കുറിച്ച് ജില്ലാ കലക്ടറുമായും ജില്ലാ പോലീസ് മേധാവിയുമായും സംസാരിച്ച മന്ത്രി അന്വേഷണം നടത്തുവാൻ പോലീസിനോട് നിർദ്ദേശം നൽകി. സ്ഥലം സന്ദർശിക്കുന്നതിന് ജില്ലാ കലക്ടറോടും മന്ത്രി നിർദ്ദേശിച്ചു. പരിക്കേറ്റവർക്ക് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനും മന്ത്രി നിർദ്ദേശം നൽകി. News bureau, Kasaragod.